ഞാനില്ലേ കുറച്ച് ചീര നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചോന്ന ചീര എടുത്തിട്ട് നമുക്ക് നല്ല സൂപ്പർ ഒരു പച്ചടിയാക്കാം. പച്ചടിയാക്കാൻ ലേശേ ചീര വേണ്ടു. ചീര വൃത്തിയിൽ കഴുകിയിട്ട് മുറിക്കാം. ഇനി ഇത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് വേവിക്കണം. അപ്പോൾ ഇത് നമ്മ തന്നെ ആക്കിയ ചീര ആയതുകൊണ്ട് വേഗം വേവും. പണ്ടെൻ്റെ അമ്മമ്മയെല്ലാം കുറച്ചേ ചീരയില്ലുവെങ്കിൽ ചീര ഒന്നുകിൽ പുളിശ്ശേരി വെക്കും, അല്ലെങ്കിൽ പച്ചടിയാക്കും. ഇനി നമുക്ക് പച്ചടിക്ക് കുറച്ച് തേങ്ങ അരക്കാം. ഞാനിന്ന് തേങ്ങ അരപ്പിന് കുറച്ച് കപ്പപ്പറങ്കിയാണ് ഇടുന്നത്. കപ്പപ്പറങ്കി ഇല്ലെങ്കിൽ പച്ചപ്പറങ്കി ആയാലും മതി. ഇനി ഇത് കുറച്ച് തൈരും കൂട്ടിയിട്ട് അരക്കാം. ഈ ചീര പച്ചടിക്കും പുളിശ്ശേരിക്കെല്ലാം കുറച്ച് നല്ലോണം പുളിക്കുന്ന തൈര് തന്നെ വേണം. തേങ്ങ മൊരിഞ്ഞിട്ടാകുമ്പം അതിലേക്ക് കുറച്ച് കടുക് ഇട്ടിട്ട് അതൊന്ന് ചതച്ചെടുക്കണം. നമ്മൾ സാധാ പച്ചടിക്ക് അരക്കുന്ന പോലെ തന്നെ കുറച്ച് പുളി വേണമെന്നേ ഉള്ളൂ തൈരിന്. ഇനി നമ്മൾ വേവിച്ച് വെച്ച ചീരയില്ലേ, അതൊന്ന് ഉടച്ചെടുക്കാം. ഈ ചീരയൊന്നും വേവിച്ച പാട് അതിലേക്ക് അരച്ചത് കൂട്ടിക്കൂടാ, കുറച്ച് തണിയാൻ വെക്കണം. നമ്മൾ അരച്ച തേങ്ങ ഇനി ഇതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഇളക്കിയിട്ട് തൈര് വേണമെങ്കിൽ കുറച്ചും കൂടെ കൂട്ടാം, പുളി നോക്കിയിട്ട്. ഇതേപോലെ ഇല്ലേ ചേന കൊണ്ടും വഴുതിനിങ്ങ കൊണ്ടെല്ലാം നല്ല സൂപ്പർ പച്ചടിയാക്കാം. അപ്പോൾ നിങ്ങളാക്കുന്ന സ്പെഷ്യൽ പച്ചടി ഏതെല്ലാമെന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ ചീരപ്പച്ചടി റെഡിയായി. അപ്പോൾ ഈ ചീരപ്പച്ചടിയില്ലേ നിങ്ങൾ എല്ലാവരും ഒന്ന് എന്തായാലും ആക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇനി നമുക്ക് വറുത്തിടണം. വറുത്തിടണം നമ്മൾ സാധാ പച്ചടിക്ക് വറുക്കുന്ന പോലെ കടുവും പറങ്കിയും കരിയാമ്പും കൂടെ തന്നെ വറുത്തിടേണ്ടത്. എനിക്കില്ലേ ഏറ്റവും ഇഷ്ടം ഈ ചീരപ്പച്ചടിയാണ്. നിങ്ങൾക്കെല്ലാം ഏത് പച്ചടിയാണ് ഇഷ്ടം എന്നെല്ലാം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് ഷെയറും ചെയ്യണേ.